വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വലിയ സങ്കീർണമായൊരു സാഹചര്യമാണ് വളർന്നു വരുന്നത്.
കിസാൻ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയങ്കരനായ അഡ്വക്കേറ്റ് വേണുഗോപാലൻ നായർ, ഈ പ്രക്ഷോഭത്തിൽ പങ്കുകൊള്ളുന്ന സംയുക്ത കർഷക സമിതിയുടെ ചെയർമാൻ സഖാവ് സത്യൻ മൊകേരി, സഖാവ് കെ സി വിക്രമൻ, മറ്റ് സംഘടനാ നേതാക്കളെ, സ്നേഹസമ്പന്നരായ സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ഭൂരിപക്ഷം കർഷകരുടെ സംയുക്ത പ്രസ്ഥാനമാണ് സംയുക്ത കർഷക സമിതി. വേണമെങ്കിൽ ഒരു 90% കർഷകരുടെയും പിന്തുണയുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ് ഉജ്ജ്വലമായ ഇന്നത്തെ ഈ സമരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയോര മേഖലകളെന്ന് പറയുമ്പോൾ വയനാട്, ഇടുക്കി ഉൾപ്പെടെയുള്ള എല്ലാ പശ്ചിമഘട്ട പ്രദേശങ്ങളും മലയോര മേഖലകളും എല്ലാം ഇന്ന് പ്രക്ഷോഭരംഗത്താണ്. എല്ലാ ജില്ലകളിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ജില്ലാ ആസ്ഥാനങ്ങളിലുണ്ട് ഈ സമരം. തലസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ഓഫീസാണ് അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്, AG's office. അതിനു മുമ്പിലാണ് സംസ്ഥാനത്തെ പ്രധാന സമര കേന്ദ്രം എന്ന് പറയുന്നത്. ആ രൂപത്തിലുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ ഉയർത്തുന്നത് എന്ന് ഞാൻ ആമുഖമായി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇതാദ്യമായിട്ടല്ല, നിരന്തരം നമ്മൾ സമരത്തിലാണ്. ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി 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 സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ Principal Chief Conservator of Forest, CCF, ആ ഓഫീസിന് മുമ്പിൽ എത്ര സമരം നടത്തി, എത്ര സമരം നടത്തി. വയനാട്ടിൽ നിന്നുള്ള കർഷകരെല്ലാം വന്നിവിടെ സമരം നടത്തിയില്ലേ? കേരളത്തിൽ മാത്രമല്ല, ദില്ലിയിൽ പോയി പ്രക്ഷോഭങ്ങൾ നടത്തിയില്ലേ പാർലമെന്റിന് മുമ്പിൽ? കാരണം എന്താ? ഈ വിഷയം കേന്ദ്ര വിഷയമാണ് എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ദില്ലിയിൽ പോകേണ്ട കാര്യമില്ല. കേന്ദ്ര നിയമങ്ങളാണ് വന്യജീവി വനമേഖലയിൽ നിലനിൽക്കുന്നതെന്ന് ആർക്കാ അറിയാത്തത്?
ആ നിയമങ്ങൾ കൊണ്ട് മാത്രമാണ് ഇതിനെ നമുക്ക് ചെറുക്കാൻ കഴിയാത്തത്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് പറയുമ്പോൾ ആദ്യ നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര നിയമം മാറ്റുക എന്നതാണ്, ഭേദഗതി വരുത്തുക എന്നതാണ്. എത്ര എത്ര സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത്. അടുത്ത കാലത്ത് വന്യജീവി ആക്രമണമില്ലാത്ത ഒരു ദിവസമില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള നഷ്ടങ്ങൾ, ജീവൻ തന്നെ നഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ 5 ജീവനുകൾ പൊലിഞ്ഞു വീണു. നിരവധി നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരു കടുവയാണ് ഒരാളെ ഇവിടെ വേണുഗോപാൽ നായർ പറഞ്ഞില്ലേ, ക്ഷീരകർഷകനെ, അത് മാംസക്കാണ്. ആന പിന്നെ മനുഷ്യനെ തിന്നില്ല കേട്ടോ, ചവിട്ടിക്കൊല്ലും. ഒരു കടുവ ഒരു മനുഷ്യനെ വിഴുങ്ങി, ആന 3 പേരെ ചവിട്ടിക്കൊന്നു. ഏറ്റവും ഒടുവിലാണ് ആ കാട്ടുപോത്ത് പരാക്രമം, കാട്ടുപോത്ത് കുത്തിക്കൊന്നത്. ഇതൊക്കെ കേരളത്തിലാണ് ഈ അടുത്ത ദിവസങ്ങളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ ജീവിക്കുക മനുഷ്യൻ? ഇത് മാത്രമാണോ? കാർഷിക മേഖലയാകെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഈ ആക്രമണങ്ങളുടെ ഭാഗമായിട്ട് ഉള്ള കൃഷിനാശം, കോടാനുകോടി രൂപയുടെ കൃഷിനാശമാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 550 പേർ കൊല ചെയ്യപ്പെട്ടു. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്. പക്ഷേ എന്താ പരിഹാരം? ഇതുവരെ നമ്മൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു എന്ന കാര്യം വെച്ചുകൊണ്ട് ഇവിടെയുള്ള കേരളത്തിലെ പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന BJPയും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ നോക്കി നിൽക്കില്ല. ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം എന്ന് പറയുമ്പോൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ അനുവദിക്കില്ല. കേന്ദ്ര നിയമം എന്ന് പറയുമ്പോൾ 972-ലെ Wild Life Protection Act, Central Act ആണ് 972. അതിലെ വകുപ്പുകളാണ്. അതിൽ പറയുന്ന ഷെഡ്യൂൾ അനുസരിച്ച് എല്ലാം ഏത് കാട്ടുമൃഗ വന്യ കടുവയും പുലിയും ആനയും മാത്രമല്ല, എല്ലാം പന്നിയും മയിലും, ഇനി കുരങ്ങന്മാർ നേരത്തെ ഉണ്ട്, പിന്നെ ഈ മുയല്, നമ്മുടെ ചാടിച്ചാടി നടക്കുന്ന അണ്ണാനുണ്ടല്ലോ, ഇതെല്ലാം ഇതിൽ ഈ ഷെഡ്യൂളിൽ പെടുന്നതാണ്. അതാണ് കേന്ദ്ര നിയമം. അതിനെ തൊട്ടാൽ ശിക്ഷ എത്രയെന്നറിയാമോ? അതിനെ ഒന്ന് നശിച്ചാൽ, അല്ല ഒന്നിനെ കൊലപ്പെടുത്തിയാൽ 7 വർഷം വരെയുള്ള തടവ് ശിക്ഷയാണ്.
ആ നിയമത്തിനാണ് BJP സർക്കാർ 2022-ൽ ഭേദഗതി കൊണ്ടുവന്നത്. മോദി സർക്കാർ. അവരുടെ ഭേദഗതി എന്താ? കൊല്ലൽ മാത്രമല്ല, വന്യമൃഗങ്ങളെ തുറിച്ചു നോക്കിയാൽ പോലും കേസാണ്, നോക്കിയാൽ കേസാണ്. അതിന് വകുപ്പാ ആ രൂപത്തിൽ. കാരണം അതിന് പ്രകോപനം ഉണ്ടാക്കാൻ പാടില്ലെന്നാണ്. അങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മനുഷ്യനെ കൊല്ലാകൊല ചെയ്യുക. മനുഷ്യന് എന്താ വില? വന്യമൃഗങ്ങൾ വേണം, അല്ലേ? പ്രകൃതി സംരക്ഷിക്കണം, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തണം, അതിന് പരിഹാരം കാണണം, അതിന് ദീർഘകാല പദ്ധതികൾ വേണം, അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും ഉള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ഇതിലെ ഒരു വകുപ്പ് തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് കാട്ടുപന്നികളെ കൊല ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകി. കൊല്ലാം. അതിപ്പോ നടക്കുന്നുണ്ട് കേരളത്തിൽ പലയിടത്തും, എല്ലായിടത്തുമില്ല. അതിനും ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് ഗർഭിണിയാണോ എന്ന് പരിശോധിക്കണം. ഇത് ആക്രമണം നടത്തുമ്പോൾ എങ്ങനെ പരിശോധിക്കുക, അല്ലേ? അതിനെ കയ്യിൽ കിട്ടിയാലേ പരിശോധിക്കാൻ ഒക്കൂ. ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സംസ്ഥാന സർക്കാർ ഈ നിയമം പാസാക്കിയത് മാത്രമല്ല, ഇതിന് അടിയന്തരമായ ഒരു സംരക്ഷണം ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ്, വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് 650 കോടി രൂപയുടെ ഒരു പാക്കേജ് ഇതിനു വേണ്ടി തയ്യാറാക്കി സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ട് 3 വർഷക്കാലം പിന്നിടുകയാണ്. ഒരു വർഷമല്ല, 2 വർഷമല്ല. ഈ കഴിഞ്ഞ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിൽ പോലും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ബഡ്ജറ്റോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമങ്ങളോ മാറ്റേണ്ടത് ആരാ? നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് അല്ലേ? കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളല്ലേ? കേരളത്തിൽ നിന്ന് 18 പാർലമെന്റ് അംഗങ്ങൾ, 20-ൽ 18 പാർലമെന്റ് അംഗങ്ങളുണ്ട് UDFന്. എന്തെങ്കിലും ഒരു ചെറു വിരൽ അനക്കിയോ, ചെറു വിരൽ അനക്കിയോ എന്ന് ഞങ്ങൾ ചോദിക്കുക ഈ സന്ദർഭത്തിൽ. ഏറ്റവും കൂടുതൽ രൂക്ഷമായ വന്യമൃഗ ആക്രമണം നടക്കുന്ന ജില്ലയാണ് വയനാട് ജില്ല. ആ വയനാട് ജില്ലയിലെ MP ആണ് ശ്രീ രാഹുൽ ഗാന്ധി. ഇന്നലെ പത്രങ്ങളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ 5 വർഷം ചോദിച്ച ചോദ്യങ്ങൾ 80 ചോദ്യങ്ങൾ ചോദിച്ചതിൽ വന്യമൃഗ ആക്രമണത്തെക്കുറിച്ചോ വയനാടിനെ കുറിച്ചോ ഒരു വാക്കില്ല. ഒരു ചോദ്യം ചോദിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്കറിയാം, രാഹുൽ ഗാന്ധി ഒന്ന് നിർദ്ദേശിച്ചാൽ മതി, അദ്ദേഹത്തിന് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ചോദ്യങ്ങൾ പോകും, അവിടെ അംഗീകരിച്ച് കിട്ടിയാൽ ചോദ്യങ്ങൾ പാർലമെന്റിൽ വരും, ഫ്ലോറിൽ വരും. ഒരു ചോദ്യം പോലും ചോദിക്കാത്ത രാഹുൽ ഗാന്ധി, ഒരു ചോദ്യം പോലും ചോദിക്കാത്ത UDFന്റെ എംപിമാർ, അവരാണ് ഇതിന് ഉത്തരവാദി. വാസ്തവത്തിൽ ഈ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അവരെ മരണത്തിന് ശരിയായ ഉത്തരവാദി എംപിമാരാണ്. അതുകൂടി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അത് മറച്ചു വച്ചുകൊണ്ട് രാജ്യത്ത് എന്തൊക്കെ കോലാഹലങ്ങളാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി. പാർലമെന്റ് ഇലക്ഷൻ ആയിപ്പോയി, അതാണ് കാര്യം. മൃഗങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ? ഉണ്ടോ? മൃഗങ്ങൾക്ക് LDF ഉണ്ടോ? UDF ഉണ്ടോ? BJP ഉണ്ടോ? ഇവരുടെ ഈ പ്രക്ഷോഭം സമരം കണ്ടാൽ ഈ കാട്ടുമൃഗങ്ങളെല്ലാം LDF ആണെന്ന് തോന്നും, അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ സമരം? ആ രൂപത്തിൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ അംഗീകരിക്കില്ല. ഈ വിഷയം കേരളത്തിന്റെ കാതലായ ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അടിയന്തരമായ നടപടികൾ സ്വീകരിച്ചേ പറ്റൂ. ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള സമരം ഈ സംസ്ഥാനത്ത് മാത്രമല്ല, വേണ്ടി വന്നാൽ ഇനി ഡൽഹിയിലേക്കും നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ആ രൂപത്തിലുള്ള ശക്തമായ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമാണ്, തുടക്കമാണ് ഇവിടെ നടക്കുന്നത് എന്ന കാര്യം മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഇതിന് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാൻ ഒട്ടും വൈകിക്കൂടാ, ഒട്ടും തന്നെ വൈകിക്കൂടാ എന്ന കാര്യം ഭരണാധികാരികളെ, കേന്ദ്ര ഭരണാധികാരികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ മാർച്ച്, AG's office March, ഈ സമരം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.